അരുൺ ഇപ്പോൾ എവിടെയാണുള്ളത്? ഈ ദുരന്ത മേഖലയിൽ, തിരച്ചിൽ മേഖലയിലാണോ അരുൺ ഉള്ളത്? എന്ത് എന്താണ് അവിടുത്തെ പുതിയ ഡീറ്റെയിൽസ്?
പ്രതീക്ഷ, നിലവിൽ ഞാൻ ദുരിതാശ്വാസ ക്യാമ്പിലും ഈ ആശുപത്രിയും കേന്ദ്രീകരിച്ചുമൊക്കെയാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. നേരത്തെ നമ്മൾ കണ്ടു ഈ Mundakai യിലൊക്കെ ദൃശ്യങ്ങൾ, ഈ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നതാണ്. അത്ര തന്നെ ആഴമുണ്ട് ഇവിടെ. ഈ ക്യാമ്പുകളിലൊക്കെ ഉള്ളവരുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് ഈ ദുരന്തത്തിന്റെ ആഴം വ്യക്തമാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ കണ്ണീരിൽ പറ്റിയ മനുഷ്യരെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോരുത്തരും അവിടുന്ന് ഈ രക്ഷപ്പെട്ടെത്തിയ, അതിജീവിച്ചെത്തിയ അവരുടെ നിമിഷങ്ങൾ പറയുമ്പോൾ അവരുടെ കൂടെ ഇല്ലാത്തവരെ ആലോചിച്ച് അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, അവരുടെ വീട് പൂർണ്ണമായും തകർന്നവരുണ്ട്. ഈ ദുരന്തമുഖത്തെ വേദനിപ്പിക്കുന്ന കാഴ്ചകളൊന്നും തന്നെയാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മുന്നൂറോളം പേരാണ് ഈ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ ക്യാമ്പിൽ ഇപ്പോൾ നിലവിൽ ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഓരോരുത്തരുടെയും മുഖം അവർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവരെല്ലാം നിശബ്ദരാണ്. ആ ഈ ദുരന്തത്തിന്റെ ആഴം അവരുടെ മുഖങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. നേരത്തെ ഒരു കർണാടക സ്വദേശിനിയാണ്. അവർ കാലങ്ങളായി ഈ മുണ്ടക്കയം, ഈ ക്ഷമിക്കണം, Mundakai യിൽ താമസിച്ചു വരികയായിരുന്നു. അപ്പോൾ അവർ കർണാടകയിലേക്ക് പോയതായിരുന്നു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് അവരുടെ മകനെ, ചെറിയ മകനെ നഷ്ടപ്പെട്ടു. അവർ ഇവിടെ കിടന്ന് വിങ്ങി പൊട്ടുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു, വേദനാജനകമായ ഒരു കാഴ്ചയായിരുന്നു. മന്ത്രിമാരൊക്കെ എത്തി അവരെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഒപ്പം തന്നെ ആശുപത്രിയിലേക്ക് ഓരോ മിനിറ്റിലും ആംബുലൻസ് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ Chooralmala, Mundakai മേഖലകളിലായുള്ളവരെ കൂടുതൽ പേരെ ഈ മേഖലയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ പോസ്റ്റുമോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹമാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിൽ സൂക്ഷിച്ചിരിക്കുന്നത്. അവിടെ തിരിച്ചറിയാൻ എത്തുന്നവരുടെ അവരുടെ കണ്ണുകളും നമുക്ക് കാണാം. ഇത് പേര് വിളിക്കുമ്പോൾ നമ്മുടെ ഉറ്റവരുടെ മൃതദേഹം ആവരുത്, അവരെവിടെയെങ്കിലും ജീവനോടെ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയോടെയൊക്കെയാണ് ഈ ആളുകൾ എത്തുന്നത്. വളരെ നമ്മളൊക്കെ ഈ ദുരന്തമുഖത്ത് മരവിച്ചു പോകുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് നമുക്ക് ഈ ഒരു Mundakai ദുരന്തത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോൾ ഓരോ രാവിലെയോടെ ഇന്ന് രാവിലെയോട് കൂടി കൂടുതൽ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള രക്ഷാപ്രവർത്തനം, വോളണ്ടിയർമാരുടെ ഇടപെടൽ, ഉറക്കമൊഴിച്ച് കയ്യും മെയ്യും മറന്ന് നാടിനായി ഇറങ്ങിയിരിക്കുന്ന കുറെ മനുഷ്യരെയും നമുക്ക് ഈ ദുരന്തമുഖത്ത്, കേരളത്തിന്റെ മുൻകാല ചരിത്രവും അതാണ്, അത്തരത്തിലുള്ള മനുഷ്യരെയും നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. അത്തരത്തിൽ വൈകാരികമായ രംഗങ്ങളാണ്. നേരത്തെ നമ്മോട് സംസാരിച്ചവരെല്ലാം ഇങ്ങനെ പൊട്ടുകയായിരുന്നു, അവരുടെ കണ്ണുകൾ നിറയുകയായിരുന്നു, അവരുടെ വാക്കുകളിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ദുരിതം അനുഭവിച്ചെത്തിയ ഒരുപാട് ആളുകളുണ്ട്. അവർ ജീവൻ തിരികെ കിട്ടിയതിന്റെ ഒരു ആശ്വാസത്തിൽ കുറച്ചു പേരുണ്ടെങ്കിൽ പോലും അവർക്ക് ആശ്വസിക്കാൻ വകയുള്ള മറ്റൊന്നുമില്ല എന്നുള്ള ദുഃഖകരമായ ഒരു അവസ്ഥ കൂടിയാണ് എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. ഇപ്പോഴെന്തായാലും ആശുപത്രിയിലേക്ക് കൂടുതൽ പേരെ രക്ഷപ്പെടുത്തിയൊക്കെ എത്തിയിട്ട് രക്ഷപ്പെട്ടെത്തിയവരുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഈ മേപ്പാടിയിലെ ആശുപത്രികളിലേക്കൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഒരു ഭാഗത്ത് Mundakai യിലെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ മറുഭാഗത്ത് ഇത്തരത്തിലുള്ള ഈ ദുരിതാശ്വാസ ക്യാമ്പും മറ്റ് വോളണ്ടിയർ സന്നദ്ധ പ്രവർത്തനങ്ങളും ഒരു ഭാഗത്തു കൂടി പുരോഗമിക്കുകയാണ്.
ശരി, അരുൺ അമർനാഥ്.